പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഇത് ജോസ് തരിയത്ത്. അപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് കാനഡയിലൊരു രൂപതയുള്ളതായിട്ട് നമുക്കറിയാലോ. ടൊറോന്റോയ്ക്ക് അടുത്ത് മിസ്സിസ്വാഗ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രൂപതയുടെ ആസ്ഥാനം. ഈ രൂപതയുടെ മെത്രാൻ ഒരു കല്ലുവേലി, ജോസഫ് കല്ലുവേലി എന്ന് പറയുന്ന ഒരു തലേക്കല്ലനാണ്. ഒരു കൊടിയ തീവ്രവാദിയാണ്, കൽദായ കൽദായ തീവ്രവാദി. ആ രൂപതയുടെ കീഴിൽ സ്കാർബറോ എന്ന് പറയുന്ന സ്ഥലത്ത് സെയിൻറ്റ് തോമസ് ചർച്ച് എന്ന ഒരു സീറോ മലബാർ പള്ളിയുണ്ട്. അവിടെ ഈയിടെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം നടന്നു. ഈ സെയിൻറ്റ് തോമസ് പള്ളിയിൽ അവിടെ ഒരു കള്ളൻ കയറി. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ കാനഡയിൽ ഇത്രയും കത്തോലിക്ക പള്ളികളൊക്കെ ഉണ്ടായിട്ട് ആരാണ് ഈ സീറോ മലബാർ സഭയിൽ മോഷ്ടിക്കാൻ കയറിയെന്ന്. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇവിടുത്തെ കള്ളന്മാർക്ക് അങ്ങനെയുള്ളതുണ്ടോ? എനിവേ, ഈ കള്ളനവിടെ കയറിയിട്ട് പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചു. അതിനേക്കാളും വലുത് അവിടുത്തെ ഒരു തിരുശേഷിപ്പ്, അതായത് അവിടുത്തെ ബിഷപ്പ് കല്ലുവേലി പറയുന്നതനുസരിച്ച് ഒരു ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് മോഷണം പോയി. എല്ലാം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആക്ച്വൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബിഷപ്പ് അതിൻ്റെ എല്ലാ സംഗതികളും തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ കള്ളൻ പള്ളിയിൽ കയറി ഈ കുർബാനയെ അവഹേളിച്ചു, പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചു. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ്, തോമസ് ശ്ലീഹായുടെ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് മോഷണം കൊണ്ടുപോയി. അത് ഈ കല്ലുവേലി എന്ന് പറയുന്ന ബിഷപ്പ് യൂറോപ്പിൽ നിന്ന്, റോമിൽ നിന്ന് ആരെയൊക്കെയോ മണിയടിച്ച് അപേക്ഷ പ്രത്യേക സാങ്ഷൻ മേടിച്ചാണ് ഈ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് ഈ ടൊറോന്റോയിലേക്ക് കൊണ്ടുവന്നത്, ഈ പള്ളിയിലേക്ക്, സെയിൻറ്റ് തോമസ് പള്ളിയിലേക്ക്. ഈ ഈ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് എന്ന് വെച്ചാൽ എന്താണ് എന്ന് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. തിരുശേഷിപ്പുകളിൽ first class, second class, third class അങ്ങനെ ഉണ്ടാകുമായിരിക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോമസ് ശ്ലീഹായുടെ എന്തെങ്കിലും ശരീരത്തിൻ്റെ അവശിഷ്ടമായിരിക്കാം തിരുശേഷിപ്പ്. സെക്കൻഡ് ക്ലാസ് തിരുശേഷിപ്പ് എന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു തുമ്പായിരിക്കാം, ഒരു കഷ്ണമായിരിക്കാം. തേർഡ് ക്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന, അദ്ദേഹം തൊട്ട അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും മേശയുടെയോ അല്ലെങ്കിൽ ബുക്കിൻ്റെയോ ഒക്കെ അവശിഷ്ടമായിരിക്കാം. എന്തെങ്കിലും ആട്ടെ. എനിവേ, ഈ കല്ലുവേലി ബിഷപ്പ് ഈ തിരുശേഷിപ്പ് റോമിൽ നിന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു, ഒരു വലിയൊരു ഉദാത്തമായിട്ടുള്ള ഒരു ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. എന്താണ്? ഈ സ്കാർബറോ പള്ളിയെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക. തീർത്ഥാടന കേന്ദ്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ കാനഡയിലെ എല്ലാ ജനങ്ങളെയും അതുപോലെ തന്നെ അമേരിക്കയിലെ ഭക്തജനങ്ങളെയും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു ഭക്തി കേന്ദ്രം, ഒരു തീർത്ഥാടന കേന്ദ്രം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ആ സ്വപ്നമാണ് ഇവിടെ ഈ കള്ളൻ തകർത്തത് എന്നുള്ള കാര്യം ഓർക്കണം. അതാണ് ഏറ്റവും വലിയ കഷ്ടം. ഈ തിരുശേഷിപ്പിൻ്റെ പേര് പറഞ്ഞ് ആ തിരുശേഷിപ്പ് അവിടെ സ്ഥാപിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ജനങ്ങളെ, ഭക്തജനങ്ങളെ ആകർഷിക്കുക, അവരെ വിശ്വാസത്തിലേക്ക് നയിക്കുക എന്ന കല്ലുവേലിയുടെ സ്വപ്നമാണ് ഈ കള്ളൻ തകർത്തത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. ഞാൻ പറയാലോ, ഈ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുട്ട് തേങ്ങാക്കൊലയാണ്. തോമാസ് ലിയായുടെ ഒരു തിരുശേഷിപ്പുമില്ല, ഫസ്റ്റ് ക്ലാസ്സും ഇല്ല, സെക്കൻഡ് ക്ലാസ്സും ഇല്ല, തേർഡ് ക്ലാസ്സും ഇല്ല. വെറുതെ മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാനായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് തിരുശേഷിപ്പാണ് എന്നും പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് വെച്ച് ഈരോ മനുഷ്യനെ പറ്റിക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശമായിരുന്നു കല്ലുവേലിയുടെ. അത് മനസ്സിലാക്കിയ കാനഡയിലെ ഏതോ സത്യവിശ്വാസി ചെയ്ത പണിയാണ് ഇത്. കല്ലുവേലി ഇത് വെച്ച് മനുഷ്യനെ തട്ടിപ്പിന് ഇരയാക്കരുത്, മനുഷ്യനെ പറ്റിക്കരുത് എന്ന് എന്ന് കരുതി കൂട്ടി ആ ഇടവകയിലുള്ള അല്ലെങ്കിൽ ഈ മിസിസ്വാഗ രൂപതയിലുള്ള ഏതെങ്കിലും സത്യവിശ്വാസി ഒപ്പിച്ച ഒപ്പിച്ച പണിയാണ് ഇത് എന്ന് ഞാൻ ഗാഢമായി വിശ്വസിക്കുന്നു. കാ കാശിന് വിലയുള്ള കനേഡിയൻസ് സായിപ്പന്മാരാരും ഈ സീറോ മലബാർ പള്ളിയിൽ മോഷ്ടിക്കാൻ കയറില്ല. എൻ്റെ ദൈവമേ, ഈ പഞ്ഞം കെട്ട സീറോ മലബാർ പള്ളിയിൽ ഏത് കനേഡിയൻ വന്ന് കളവ് നടത്താനാ? അപ്പോൾ ഞാൻ സത്യമായിട്ടും വിശ്വസിക്കുന്നു ഈ കളവ് നടത്തിയത് ഈ ഇടവകയിലെയോ അല്ലെന്നുണ്ടെങ്കിൽ ആ രൂപതയിൽപ്പെട്ട ആരെങ്കിലുമാണ്. അവൻ സത്യവിശ്വാസിയാണ്. കാരണം കല്ലുവേലിയുടെ ഉദ്ദേശം ദുരുദ്ദേശമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ഈ തട്ടിപ്പ് ഇവിടെ ചെലവാക്കരുത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായി. അതുകൊണ്ട് ആ മനുഷ്യൻ ചെയ്ത ആ മനുഷ്യൻ ഒപ്പിച്ച ഒരു പണിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷക്കീല ടി വിക്ക് ഈ കല്ലുവേലി കൊടുത്ത ഇൻ്റർവ്യൂ മുഴുവൻ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം കേട്ടോ. ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ അകത്ത് ഈ ബിഷപ്പിനും ഉള്ളിൻ്റെ ഉള്ളിലൊരു ധാരണയുണ്ട്, അത് പുള്ളിയുടെ തന്നെ ഒരു കുഞ്ഞാട് ഒപ്പിച്ച പണിയാണെന്ന് പുള്ളിക്കും ഒരു സംശയമുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യെസ്, അതുകൊണ്ടാണ് അദ്ദേഹം കിടന്ന് ഞെരങ്ങുകയും മൂളുകയും വളയുകയും പിരിയുകയും ഞെളിയുകയും പിരിയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ കഷ്ടമായ സംഗതികൾ. എന്നിട്ടോ ഇതേതാണ്ട് വലിയൊരു ട്രാജഡിയായിട്ട് ചിത്രീകരിക്കാനായിട്ടാണ് ബിഷപ്പ് നോക്കുന്നത്. എന്നിട്ടിത് ഇത് കനേഡിയൻ സീറോ മലബാർ രൂപതയ്ക്ക് തന്നെയല്ല, കത്തോലിക്ക സഭയ്ക്ക് തന്നെ കിട്ടിയ ഒരു തിരിച്ചടിയായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. സഭ നശിപ്പിക്കുവാനായിട്ട് സഭയുടെ ശത്രുക്കൾ കച്ചകെട്ടി ഇറങ്ങി മനഃപൂർവ്വം ഒപ്പിച്ച ഒരു കളവാണ് ഒരു കളവാണ് ഇത് എന്നാണ് കല്ലുവേലി പറയുന്നത്. കാരണം മോഷ്ടിച്ചിരിക്കുന്നത് ചില്ലറ സാധനമല്ല, തോമാസ് ശ്ലീഹായുടെ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പാണ്. അതായത് തോമാസ് ശ്ലീഹായുടെ കൈവിരലോ മൂക്കോ കണ്ണോ ചെവിയോ ആയിരിക്കാം എന്ന് പറഞ്ഞായിരിക്കാം കാണിക്കുന്നത്. ഓ, വിശ്വസിക്കണം കേട്ടോ. ഈ കല്ലുവേലിയെ മാത്രമല്ല നമ്മുടെ ബിഷപ്പുമാരെയൊക്കെ വിശ്വസിക്കണം. പാമ്പ്ലാനിയും വിടും അതിൻ്റെ അകത്ത്. കൃപാസനത്തിൽ മാതാവാണ് പ്രത്യക്ഷപ്പെടാറുള്ളൂ. പക്ഷേ നമ്മുടെ വിളക്കന്നൂർ എന്ന യേശു ക്രിസ്തു തന്നെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുകയാണ് വാട്സപ്പിൽ. അതുപോലത്തെ മഹാത്ഭുതം. അതിനും വലിയ അത്ഭുതം ഇവിടെയുണ്ട്. മാതാവല്ല, മാതാവല്ല, പരിശുദ്ധാത്മാവല്ല, പ്രാവിൻ്റെ രൂപത്തിൽ സാക്ഷാൽ യേശു ക്രിസ്തു യാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു വിളക്കന്നൂർ. പക്ഷേ പക്ഷേ ജനങ്ങൾക്കും മെത്രാന്മാർക്കും ഒരു മീച്ചമില്ല അതിനോട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല, തെന്നി മാറിപ്പോകുന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ എല്ലാവരും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് കിട്ടുവാനും you know കിട്ടുവാനും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, തിരുശേഷിപ്പ് മോഷ്ടിച്ച കള്ളനെ പിടികൂടാനും അവൻ സീറോ മലബാർ വിശ്വാസിയാണെന്ന് അറിയുമ്പോഴത്തേക്കും എല്ലാവരും പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കാനും ഉള്ള വിവേകം നമ്മുടെ കാനഡയിലെ സീറോ മലബാർ മെത്രാൻ കല്ലുവേലിക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you very much. എൻ്റെ പൊന്നോ, ഭയങ്കരം തന്നെ.